നമസ്കാരം. യു എസ് വിപണികളെല്ലാം നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. നാസ്ഡാക്ക് ഏതാണ്ട് പോയിന്റ് നയൻ വൺ പെർസെന്റേജും S and P five hundred point eight four പെർസെന്റേജും Dow Jones point seven one പെർസെന്റേജും മൈനസിലാണ് close ചെയ്തത്. യു എസ് മാർക്കറ്റ് ക്ലോസ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട കാരണം ഇറാൻ ഇസ്രായേൽ യുദ്ധം വീണ്ടും എസ്കലേറ്റ് ചെയ്യുന്നു, യു എസ് കൂടെ അതിനകത്ത് പങ്കാളിയാവുന്നു എന്ന തരത്തിലുള്ള ഒരു സൂചന വന്നിട്ടുണ്ട്. ഖമനയിയോട് കീഴടങ്ങാനും അതുപോലെ ഇനി അണുവായുധ കാര്യത്തിൽ ഒരു നിർമ്മാണ പ്രവർത്തനവും അവിടെ നടക്കരുത് എന്നുള്ള രീതിയിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഒരു മുന്നറിയിപ്പ് വന്നു. അമേരിക്ക കൂടുതൽ യുദ്ധസന്നാഹങ്ങൾ പശ്ചിമേഷ്യൻ ഭാഗത്തേക്ക് നീക്കുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ന്യൂസുകൾ വരുന്നത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം വീണ്ടും ഒരു സെല്ലിംഗ് പ്രഷർ വർദ്ധിക്കാൻ കാരണമാകുന്നുണ്ട്. അതുപോലെ ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് ഏതാണ്ട് എഴുപത്തേഴ് ഡോളറിലേക്ക് എത്തിയിട്ടുണ്ട്. ജി സെവൻ യുദ്ധത്തിൽ നിന്ന് ഈ യുദ്ധത്തെ സംബന്ധിച്ചിട്ടുള്ള ആ പ്രമേയത്തിൽ ഒപ്പിടാതെ തന്നെ ട്രംപ് വളരെ പെട്ടെന്ന് യു എസിലേക്ക് തിരികെ മടങ്ങിയ തൊട്ട് വിപണികൾ പൊതുവെ ഒരു സമ്മർദ്ദത്തിലാണ്. അപ്പോൾ യുദ്ധസന്നാഹം നല്ല രീതിയിൽ വർദ്ധിപ്പിക്കുന്നത് വീണ്ടും എണ്ണവില വർദ്ധിക്കാനും അത്തരത്തിൽ ഉള്ള ആഗോളതലത്തിലെ വിപണികൾക്കെല്ലാം അത് മോശമായിട്ട് തീരാനുള്ള സാധ്യതയുണ്ട്. മറ്റൊന്ന്, റീറ്റെയിൽ സെയിൽസ് ഡേറ്റ യു എസിൽ നിന്ന് വന്നത് വീണ്ടും നെഗറ്റീവാണ്. ആൾക്കാർ കൺസംഷൻ കുറയുന്നു എന്ന തരത്തിലുള്ള വാർത്തകളാണ് വരുന്നത്. ഇതും മാർക്കറ്റിനെ സംബന്ധിച്ച് നെഗറ്റീവാണ്. ഫെഡിന്റെ മീറ്റിംഗ് ഇന്ന് തുടങ്ങുകയാണ്, അതിന്റെ ഔട്ട്കം വരുന്നു. പൊതുവെ ആരും ഈ ഇൻട്രസ്റ്റ് റേറ്റ് കട്ട് പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും കട്ട് ചെയ്യണം എന്നുള്ള തരത്തിൽ യു എസ് വൈസ് പ്രസിഡന്റിന്റെ ഭാഗത്തു നിന്നൊക്കെ ഒരു കമന്റ് പോയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. മറ്റൊന്ന് ജപ്പാനിലാണ്. ജപ്പാനിലെ ഇൻട്രസ്റ്റ് റേറ്റ് ഇന്നലെ അൺചേഞ്ച് ആക്കിയിരുന്നു. അതുപോലെ ജപ്പാൻ ഇനി പുതിയതായി ബോണ്ടുകളൊന്നും വാങ്ങുന്നില്ല എന്നുള്ള തരത്തിൽ ഉള്ള ഒരു കമന്റ് വന്നിട്ടുണ്ട്. ഇത് മാർക്കറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരല്പം പ്രശ്നം ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇനി ഇന്ത്യൻ മാർക്കറ്റ് നോക്കുകയാണെങ്കിൽ ഇന്ത്യൻ വിപണികളും വീണ്ടും നെഗറ്റീവിലാണ് ക്ലോസ് ചെയ്തത്. I T sector മാത്രമാണ് പോസിറ്റീവിലേക്ക് വന്നത്. ഫാർമ, ഹെൽത്ത് കെയർ, മെറ്റൽ അത്തരത്തിലുള്ള എല്ലാ സെഗ്മെന്റുകളും വീണ്ടും സെല്ലിംഗ് പ്രഷർ നേരിട്ടിട്ടുണ്ട്. ഫാർമയിലേക്ക് വീണ്ടും താരിഫ് വരുന്നു എന്ന തരത്തിൽ ട്രംപിന്റെ ഭാഗത്തുനിന്ന് ഒരു അനൗൺസ്മെന്റ് വന്നത് ഫാർമ സെക്ടറുകളെ വീണ്ടും സമ്മർദ്ദത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രധാനമായിട്ടും മറ്റ് ന്യൂസുകൾ, വീക്കിലി ഓപ്ഷൻസ് എക്സ്പയറി വരുന്നത് എൻ എസ് സി ചൊവ്വാഴ്ചത്തേക്കും ബി എസ് സി വ്യാഴാഴ്ചത്തേക്കും അതിൽ അത്തരത്തിൽ അപ്രൂവൽ കൊടുത്തിട്ടുണ്ട് സെബി. മറ്റ് ന്യൂസുകൾ, സിമെന്റിന്റെ ഡിമാൻഡ് കുറയുന്നത്, അതായത് ഈ മൺസൂൺ നേരത്തെ വന്നതാണ് സിമെന്റിന്റെ ഡിമാൻഡ് കുറയാനുള്ള പ്രധാനപ്പെട്ട കാരണമായിട്ട് പറയുന്നത്. ബ്ലോക്ക് ഡീലിന്റെ എണ്ണം കൂടുന്നത് ഏതാണ്ട് ഇരുപത് ബില്യൺ ഡോളേഴ്സ് ആണ് ഇത് കൂടുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പകുതി വരെ. അപ്പൊ ബ്ലോക്ക് ഡീൽ കൂടുന്നത് പ്രൊമോട്ടർമാർ സെല് ചെയ്യുന്നതൊക്കെയാണ്. പ്രൊമോട്ടർമാർ സെല് ചെയ്യുന്നത് ആ സ്റ്റോക്കിനെ സംബന്ധിച്ച് അത്ര നല്ല കാര്യമല്ല, പ്ലഡ്ജ് ചെയ്യുന്നത് അത്ര നല്ല കാര്യമല്ല. അതുപോലെ ഹിന്ദുസ്ഥാൻ സിങ്കില് അത് ഹിന്ദുസ്ഥാൻ സിങ്ക് ഇന്റഗ്രേറ്റഡ് മെറ്റൽ കോംപ്ലക്സിന് വേണ്ടിയിട്ട് ഒരു ആയിരത്തി ഇരുന്നൂറ് കോടി രൂപ ഒരു ക്യാപെക്സ് സ്പെൻഡിങ് വരുന്നുണ്ട്. അത് മാർക്കറ്റിനെ സംബന്ധിച്ച് പോസിറ്റീവ്. ഹിന്ദുസ്ഥാൻ സിങ്കിന്റെ പ്രൊമോട്ടറായ വേദാന്ത ലിമിറ്റഡ് ബ്ലോക്ക് ഡീൽ വഴി കൂടുതൽ ഷെയർ ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ഓഹരികൾ വിൽക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തയുണ്ട്.
ഉർഗോ R O capital M S M E വായ്പ വിഭാഗത്തിൽ ആ, അവരുടെ പെർഫോമൻസ് മെച്ചപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് പ്രൊഫെക്സ് ക്യാപിറ്റലിന്റെ നൂറ് ശതമാനം ഓഹരികളും ആയിരത്തി നാനൂറ് കോടി രൂപയ്ക്ക് ഏറ്റെടുക്കും, ആ, അത് വാങ്ങും എന്നുള്ള തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ട്. അതുപോലെ ജി എം ആർ എയർപോർട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ വിമാന ശൃംഖലയിൽ ഉടനീളം ഏതാണ്ട് ഒരു കോടിയിലധികം പേർ യാത്ര ചെയ്തതായിട്ട് അറിയിച്ചിട്ടുണ്ട്. ഇത് ആൾക്കാർ കൂടുതൽ ഇത്തരത്തില് ആ, അന്താരാഷ്ട്ര യാത്രക്കാരുടെയൊക്കെ എണ്ണം കൂടുന്ന എക്കണോമിക്ക് പോസിറ്റീവായിട്ടുള്ള ഒരു ഇത് നൽകുന്നതാണ്. മറ്റൊന്ന് ആ, Ola electric mobility company zero percent commission model രാജ്യവ്യാപകമായി ആ, ഒരു മോഡൽ പുറത്തിറക്കുന്നു. ഇത് ഡ്രൈവർമാർക്ക് അവരുടെ യാത്രാ നിരക്കിന്റെയൊക്കെ ഒരു നൂറ് ശതമാനം നിലനിർത്താൻ പ്രാപ്തമാക്കുന്നു എന്ന തരത്തിലുള്ള വാർത്തകളുണ്ട്. ആ, മറ്റൊന്ന് ടാറ്റ പവർ ആണ്. ടാറ്റ റിന്യൂവബിൾ എനർജി ഒഡീഷയിലെ ഭുവനേശ്വരിൽ നമ്മൾ ഈ റൂഫ് ടോപ്പ് സോളാർ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. മറ്റൊന്ന് റേസോ ഫൈബർ ഗ്രിഡ് നെറ്റ്വർക്ക് പദ്ധതി നടപ്പാക്കുന്നതിനായിട്ട് സോറോ ഇലക്ട്രോണിക്സ് ഡെവലപ്മെന്റ് കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിന്ന് റെയിൽടെൽ കോർപ്പറേഷൻ ഒരു നാൽപ്പത്തി ഒമ്പത് നാൽപ്പത്തി മൂന്ന് കോടി രൂപയുടെ ഒരു അനുമതി ലഭിച്ചതായിട്ട് പറയുന്നുണ്ട്. ഇതൊക്കെയാണ് പ്രധാനപ്പെട്ട വാർത്തകൾ. ഇതുകൂടാതെ ഓയിലിന്റെ വില അഞ്ചു മാസത്തെ ഹൈയിലേക്ക് കടക്കുകയാണ്. ഇൻഫ്ലേഷൻ കുറയുന്നത് കാരണം ഒരു റേറ്റ് കട്ട് വരാൻ സാധ്യതയുണ്ടെന്നുള്ള രീതിയിൽ ആർ ബി ഐയുടെ ഗവർണറിന്റെ ഭാഗത്തു നിന്നൊരു അനൗൺസ്മെന്റ് ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ മാർക്കറ്റിന് പോസിറ്റീവ് ആണ്. അതുപോലെ F Is D Is data നോക്കിയാൽ എഫ് ഐസ് ബെയറിഷ് ആയിട്ടാണ് ഓപ്ഷൻസിൽ പൊസിഷൻ നിൽക്കുന്നത്. പ്രോ ട്രേഡേഴ്സും ബെയറിഷ് ആണ്. ക്ലയന്റ് ബുള്ളിഷ് ആയിട്ട് നിൽക്കുന്നു. ആഹ് അതുപോലെ തന്നെ ഇൻഡെക്സ് ഫ്യൂച്ചേഴ്സിൽ എഫ് ഐസ് ഷോർട്ട് പൊസിഷനിൽ തന്നെയാണ് നിൽക്കുന്നത്. ആ യു- ആഹ് യുദ്ധത്തെ സംബന്ധിച്ചുള്ള അൺസർട്ടനിറ്റിയാണ് മാർക്കറ്റിനെ സംബന്ധിച്ച് ഇപ്പോൾ വളരെ കാര്യമായി ബാധിക്കുന്നത്. അപ്പൊ അത്തരത്തിൽ എന്തെങ്കിലും അനൗൺസ്മെന്റ് വന്നു കഴിഞ്ഞാൽ അത് മാർക്കറ്റിനെ അഫക്ട് ചെയ്യുമെന്ന് കരുതുക. എല്ലാവരും സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് നിൽക്കുക, പൊസിഷൻ സൈസ് കുറച്ച് ട്രേഡ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിനം ആശംസിക്കുന്നു.